അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നാല് സെൻറ്റും വീട് കേട്ടോ, അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. ഹൈവേൻ്റെ അടുത്താണ്, വണ്ടി സൗകര്യമുണ്ട്, എല്ലാവിധ സൗകര്യമുണ്ട്. ഒരു വീടാണിത്. അപ്പോൾ ഇതാണ് ഇതാ അതിൻ്റെ സിറ്റ് ഔട്ടാണിത്. ഇതുണ്ട് അടുക്കള സൗകര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. ഇതാ അടുക്കള ഉണ്ട്. ഇത് അവർ വീഡിയോ എടുത്തായതുകൊണ്ട് ഒരു ഫാസ്റ്റാണ് വീഡിയോ. എൻ്റെ സൗകര്യങ്ങൾ ഇതാ ബാത്റൂം ഉണ്ട് ഇവിടെ. ഇവിടെ വർക്ക് ഇവിടെ ബാത്റൂം. ഇതിലേക്കുള്ള റോഡാണിത്. രണ്ട് ബെഡ്റൂമുള്ള ഒരു ചെറിയ വീടാണ്. വീട് കൂടുതൽ അവർ കാണിച്ചിട്ടില്ല. രണ്ട് ബെഡ്റൂമുള്ള ചെറിയ വീടാണ്. വീട് കൂടുതൽ അവർ ഉള്ളിൽ റൂമൊന്നും കാണിച്ചിട്ടില്ല. ഇത് അതിലേക്കുള്ള റോഡാണ്. റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. റോഡ് സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളമുണ്ട്. നാല് സെൻറ്റ് നാനൂറ്റി നാൽപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ. പള്ളി മദ്രസൊക്കെ ഒരു കിലോമീറ്റർ ഉണ്ട്. ക്രിസ്ത്യൻ പള്ളി അമ്പലമൊക്കെ കുറച്ച് അപ്പുറത്ത് ദൂരങ്ങളിലുണ്ട്. പള്ളി മദ്രസ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ അടുത്തും ക്രിസ്ത്യൻ പള്ളി അമ്പലമൊക്കെ കുറച്ചപ്പുറത്തുണ്ട്. റോഡ് വീട് അവരധികം അധികം കാണിച്ചിട്ടില്ല. റോഡാണ് കൂടുതൽ കാണിച്ചത്. അത് അവർ വീഡിയോ എടുത്താണ്. അതിൽ അപാകതകളും ഉണ്ട്. വീടിൻ്റെ ഉള്ളധികം എടുത്തിട്ടില്ല. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകൾ ലൈക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നതിൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ചുറ്റുവട്ടത്തൊക്കെ അയൽവാസികളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ബോർഡിട്ട വീടാണ്. നാല് സെൻറ്റ് സ്ഥലമുണ്ട്.
എല്ലാ വണ്ടിയും ചെല്ലാവുന്ന സൗകര്യം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് ഇനി ഒന്ന് വീട് നേരിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവ് ഭാഗത്താണ്. വീടുള്ളത് കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവ് ഭാഗത്താണ് വീടുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില ലാസ്റ്റ് പന്തീരങ്കാവ് ഭാഗത്താണ്, കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവ് ഭാഗത്താണ്. ഇതിന് ചോദിക്കുന്നത് ഇരുപത് ഉറുപ്പ്യാണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് കുറയ്ക്കാം. മൊത്തം ഇരുപത് രൂപയാണ്, ചെറുതായിട്ടൊന്ന് കുറക്കാം. ഇരുപത് ലക്ഷം രൂപയാണ്, ചെറുതായിട്ടൊന്ന് നമുക്ക് കുറക്കാം. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞത് കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവ് ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലായിക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.